ദക്ഷിണ കേരളത്തെ നടുക്കിയ ഉത്തര വധക്കേസിന് സമാനമായൊരു ക്രൂരകൃത്യം ഉത്തരേന്ത്യൻ നഗരമായ കാൺപൂരിലും അരങ്ങേറിയിരിക്കുകയാണ്. സ്ത്രീധനത്തിന്റെ പേരിൽ സ്വന്തം ഭാര്യയെ വിഷപ്പാമ്പിനെ ഉപയോഗിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവം രാജ്യത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ ഞെട്ടിക്കുന്ന സംഭവം സ്ത്രീധന പീഡനങ്ങൾ എത്രത്തോളം ഭീകരമായ തലത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് വ്യക്തമാക്കുകയാണ്. കൊല്ലത്തെ ഉത്രയെ പോലെ ഒരു മുറിയിൽ അടച്ചിട്ട് വിഷപ്പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ച ഈ ക്രൂരത സമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ഈ സാമൂഹിക വിപത്തിന്റെ ആഴം എത്ര വലുതാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ സംഭവം നടന്ന ഉത്തർപ്രദേശിലെ Kanpur നഗരത്തിലെ കേണൽഗഞ്ചിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ Shanavas എന്ന യുവാവുമായി വിവാഹിതയായ Reshma എന്ന യുവതിയാണ് ഈ കൊടും ക്രൂരതയ്ക്ക് ഇരയായിരിക്കുന്നത്. വിവാഹ സമയത്ത് Reshma യുടെ കുടുംബം ഒന്നര ലക്ഷം രൂപ സ്ത്രീധനമായി നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ വിവാഹം കഴിഞ്ഞ് അധികം വൈകാതെ തന്നെ ഷാനവാസിന്റെ കുടുംബം കൂടുതൽ സ്ത്രീധനം ആവശ്യപ്പെട്ട് Reshma യെ ഉപദ്രവിക്കാൻ തുടങ്ങി. അഞ്ചു ലക്ഷം രൂപ കൂടി വേണമെന്ന ആവശ്യവുമായി നിരന്തരം മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾ തുടരുകയും ചെയ്തു. സെപ്റ്റംബർ പതിനെട്ടിനാണ് ഈ സംഭവം നടക്കുന്നത്. ഈ ദിവസം Shanavas Reshma യെ ആരും ഉപയോഗിക്കാത്ത ഒരു റൂമിൽ പൂട്ടിയിടുകയായിരുന്നു. തുടർന്ന് ആ മുറിയുടെ ഓടയിലൂടെ ഒരു വിഷപ്പാമ്പിനെ അകത്തേക്ക് തുറന്നു വിട്ടു. ഭർത്താവിന്റെ ക്രൂരമായ ഈ നീക്കം പ്രതീക്ഷിക്കാതെ Reshma യെ പാമ്പ് കടിക്കുകയും ചെയ്തു. കടിയേറ്റ വേദനയിൽ Reshma നിലവിളിച്ച് സഹായം അഭ്യർത്ഥിക്കുകയായിരുന്നു. എന്നാൽ Reshma യുടെ നിലവിളി കേട്ടിട്ടും ഭർത്താവും വീട്ടുകാരും സഹായത്തിന് ഒന്ന് ഓടിയെത്തുക കൂടി ചെയ്തില്ല. പകരം അവർ മുറിയുടെ പുറത്ത് നിന്ന് Reshma യുടെ ദുരിതം കണ്ട് ആസ്വദിക്കുകയും പരിഹസിക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ പറയുകയാണ്. അബോധാവസ്ഥയിലേക്ക് പോകുന്നതിന് തൊട്ടു മുൻപ് Reshma തന്റെ സഹോദരി റിസ്വാനയെ ഫോണിൽ വിളിച്ച് വിവരം അറിയിക്കുകയായിരുന്നു. വേഗത്തിൽ തന്നെ സഹോദരി റിസ്വാന സ്ഥലത്തെത്തിയപ്പോഴേക്കും Reshma ബോധരഹിതയായി വീണിട്ടുണ്ടായിരുന്നു. റിസ്വാനയും മറ്റു ബന്ധുക്കളും ചേർന്ന് ഉടൻ തന്നെ Reshma യെ സർക്കാർ ഉത്സല ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പരിശോധനയിൽ Reshma യ്ക്ക് പാമ്പ് കടിയേറ്റതായി ഡോക്ടർമാർ സ്ഥിരീകരിക്കുകയും ജീവൻ രക്ഷിക്കാൻ ആവശ്യമായ അടിയന്തര ചികിത്സ നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിച്ചതുകൊണ്ട് മാത്രമാണ് Reshma യുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. Reshma യുടെ സഹോദരി റിസ്വാന നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേണൽഗഞ്ച് പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഭർത്താവ് Shanavas, അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ, ഷാനവാസിന്റെ സഹോദരൻ, സഹോദരി തുടങ്ങിയ ഏഴ് പേർക്കെതിരെയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ കൊലപാതക ശ്രമം, സ്ത്രീധന പീഡനം എന്നിവ ഉൾപ്പെടെയുള്ള ഗുരുതരമായ വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. സംഭവം നടന്നതിന് ശേഷം പ്രതികൾ ഒളിവിലാണെന്നും അവർക്കായുള്ള തിരച്ചിൽ ശക്തമായി ആരംഭിച്ചിരിക്കുകയാണെന്നും പോലീസ് അറിയിക്കുകയാണ്. ഈ സംഭവം കേട്ടപ്പോൾ മലയാളികളുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തിയത് കൊല്ലം അഞ്ചലിൽ നടന്ന ഉത്തര വധക്കേസാണ്. ഭർത്താവായ സൂരജ് ഉത്രയെ വിഷപ്പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച് കൊലപ്പെടുത്തിയ ആ ഞെട്ടിക്കുന്ന സംഭവം രാജ്യത്തെ ഒന്നാകെ നടുക്കിയിട്ടുണ്ടായിരുന്നു. സ്വന്തം ഭാര്യയെ കൊല്ലാൻ വേണ്ടി ഒരു പ്രൊഫഷണൽ പാമ്പ് പിടുത്തക്കാരന്റെ സഹായം തേടിയതും പാമ്പിനെ ഉപയോഗിച്ച് കൊലപാതകം നടപ്പാക്കിയതും തുടർന്ന് തെളിയിക്കപ്പെടാത്ത ഒരു പാമ്പ് കടിയായി വരുത്തി തീർക്കാൻ ശ്രമിച്ചതുമെല്ലാം ആ കേസിലെ ഭീകരമായ വിവരങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നതായിരുന്നു. സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച ആ കേസിൽ സൂരജിന് ഇരട്ട ജീവപര്യന്തം ശിക്ഷ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഈ വിധി രാജ്യത്ത് സ്ത്രീധനത്തിന്റെ പേരിൽ നടപ്പാക്കുന്ന കൊലപാതകങ്ങൾക്കെതിരെയുള്ള ഒരു മുന്നറിയിപ്പായി കണക്കാക്കപ്പെടുകയാണ്. കാൺപൂരിലെ Reshma യുടെ ദുരനുഭവം ഉത്രയുടെ ദുരന്തത്തിന് സമാനമാണ്. രണ്ട് കേസുകളിലും ഭാര്യമാരെ കൊല്ലാൻ ഭർത്താക്കന്മാർ തിരഞ്ഞെടുത്തത് വിഷപ്പാമ്പുകളെയായിരുന്നു. രണ്ടിന്റെയും പിന്നിലെ പ്രധാന കാരണം സ്ത്രീധനം തന്നെയായിരുന്നു. ഈ ക്രൂരതകൾ നിയമത്തിന്റെ കണ്ണിൽ നിന്നും രക്ഷപ്പെടാൻ സാധ്യതയില്ല. കാരണം ഈ കുറ്റകൃത്യങ്ങൾ ആസൂത്രിതമാണെന്ന് തെളിയിക്കുന്ന ഒട്ടനവധി തെളിവുകൾ ഉണ്ടായേക്കാം. ഇന്ത്യയിൽ നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഒരു സാമൂഹിക വിപത്ത് തന്നെയാണ് സ്ത്രീധനം. വിദ്യാഭ്യാസം, സാമ്പത്തിക വളർച്ച, നിയമങ്ങൾ എന്നിവയൊക്കെ ഉണ്ടായിട്ടും സ്ത്രീധനത്തിന്റെ പേരിൽ ഇന്നും അക്രമങ്ങളും കൊലപാതകങ്ങളും നടക്കുകയാണ്. സ്ത്രീധന നിരോധന നിയമം അഥവാ ഡൗറി പ്രോഹിബിറ്റേഷൻ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ നിലവിൽ വന്നിട്ടും പല കുടുംബങ്ങളും ഈ നിയമത്തെ വകവെക്കാതെ ഇന്നും ക്രൂരതകൾ തുടരുകയാണ്. സ്ത്രീധനം ഒരു ക്രൂരമായ സമ്പ്രദായം മാത്രമല്ല, അത് സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് മേലുള്ള ഒരു കടന്നു കയറ്റം കൂടിയാണ്. സ്ത്രീധനം നൽകാൻ കഴിവില്ലാത്ത പല കുടുംബങ്ങളിലെ പെൺകുട്ടികളുടെയും വിവാഹം വൈകുകയാണ്, അല്ലെങ്കിൽ നടക്കാതെ പോവുകയാണ്. സ്ത്രീധനത്തിന്റെ പേരിൽ വിവാഹ ബന്ധങ്ങൾ തകരുകയും പലപ്പോഴും അത് സ്ത്രീകളുടെ ജീവൻ തന്നെ ഇല്ലാതാക്കുകയും ചെയ്യുകയാണ്. കാൺപൂരിലെ Reshma യുടെ സംഭവം വീണ്ടും നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ശക്തമായ നിയമങ്ങൾ മാത്രം പോരാ, സമൂഹം അതിനെതിരെ ഒരുമിച്ച് നിൽക്കണം എന്നത് തന്നെയാണ്. സ്ത്രീധനം ചോദിക്കുന്നതും വാങ്ങുന്നതും വലിയ തെറ്റാണെന്ന് തിരിച്ചറിയുകയും വേണം. ഓരോ വ്യക്തിയും ഈ ദുഷിച്ച സമ്പ്രദായത്തിനെതിരെ ശബ്ദമുയർത്താൻ തയ്യാറാവുകയും വേണം. സ്ത്രീധനത്തിന്റെ പേരിൽ ജീവൻ നഷ്ടപ്പെട്ട എല്ലാ സ്ത്രീകൾക്കും നീതി ലഭിക്കാൻ ഈ സംഭവം സഹായിക്കുകയും ചെയ്യും. നിയമവ്യവസ്ഥയുടെ മുന്നിൽ ഈ ക്രൂരകൃത്യങ്ങൾ ചെയ്തവർക്ക് കർശന ശിക്ഷ ലഭിക്കുമെന്നാണ് പ്രതീക്ഷയുള്ളത്. ഈ കേസിൽ അന്വേഷണം പൂർത്തിയാകുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും വേരൂന്നി നിൽക്കുന്ന ഈ സാമൂഹിക വിപത്തിനെതിരെയുള്ള പോരാട്ടം കൂടുതൽ ശക്തമാകുമെന്ന് നമുക്ക് വിശ്വസിക്കാം.